എന്തുകൊണ്ടിട്ടാണ് ഒരു ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനോട് ഇത്രയേറെ ക്രൂരത കാണിക്കുന്നത്? നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് കേട്ടോ. ഒരു ഒൻപത് വയസ്സുകാരിയുടെ ഡയറി കുറിപ്പ്. അതും നമ്മുടെ സ്വന്തം ആലപ്പുഴയിൽ ചാരുമൂടാണെന്ന് അറിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ അടുത്താണ്. ഒരു കുഞ്ഞിനോട് എങ്ങനെയാണ് ഇത്രയും ക്രൂരത കാണിക്കാനും സാധിക്കുന്നത്? ആ കുഞ്ഞിന്റെ ഡയറി കുറിപ്പ് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ തന്നെ നമുക്ക് ഒരുപാട് വിഷമം വരും കേട്ടോ. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്, ഉമ്മയും കൂടി. ഞാൻ ഒരു ദിവസം പ്ലേറ്റ് സ്കൂളിൽ വെച്ച് മറന്നു വെച്ചപ്പോൾ ഞാനൊരു പ്ലേറ്റ് ചോദിച്ചു. അപ്പോൾ എൻ്റെ കരണത്തിട്ട് ഉമ്മയടിച്ചു. എന്നിട്ട് ഞാനും എൻ്റെ അനുജനും കൂടി കളിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി. അപ്പോൾ ഉമ്മ എൻ്റെ വായ്ക്കിട്ടടിച്ചു. ഞങ്ങളുടെ വീട് വെച്ചിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും എന്നെ പേടിപ്പിക്കുകയും വിരട്ടുകയുമാണ്. ഞാൻ സെറ്റിയിലിരിക്കുമ്പോൾ ഞാൻ സെറ്റിയിലിരിക്കരുത്, ഞാൻ ബാത്റൂമിൽ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് എന്നൊക്കെ ഉമ്മി പറയും. അതുപോലെ എൻ്റെ അമ്മയെയും കുറേ ചീത്ത പറയും. ആ കുട്ടിയുടെ മനസ്സിൽ എന്തോരം വേദന ഉണ്ടായിട്ടായിരിക്കും ഇതേപോലെ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഡയറി കുറിപ്പ് ആ കുട്ടി എഴുതിയത്, അല്ലെ? എത്രത്തോളം വേദന ഉണ്ടായിട്ടായിരിക്കും. എന്തായാലും ഇങ്ങനെ കാണിച്ചവർക്ക് തീർച്ച കൊടുത്താലും മതിയാകില്ല എന്നുള്ളതാണ്. ഒരു കുഞ്ഞു മനസ്സിനെ നോവിച്ചാലുള്ള വിഷമം എന്താണെന്നുള്ളത് അവർ രണ്ടുപേരും അറിയട്ടെ. നമ്മുടെ നിയമത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കിട്ടട്ടെ.